പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തിരികെ എത്തിയില്ല എങ്കിൽ ഡിവോഴ്സ് നടത്തും എന്നുള്ള തീരുമാനം അറിയിച്ചുകൊണ്ടുള്ള ഭീഷണി ശ്രുതിയെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ശ്രുതി കുതിച്ചെത്തിയിരിക്കുകയാണ് പ്രീതിയെയും അതുപോലെ തന്നെ ആകാശിനെയും കാണുന്നതിനായി. പക്ഷേ ശ്രുതി എത്തുന്നതിന് മുൻപ് തന്നെ ഇരുവരുടെയും സിഗ്നേച്ചറുകൾ വാങ്ങിച്ചിരിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. ഇതോടെ ആകെ മാനസികമായി തകർന്നു പോകുന്ന ശ്രുതി അശ്വിനെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. ഞാൻ കാരണം എൻ്റെ സഹോദരിയുടെ ജീവിതം തകരരുത്, ഞാൻ തിരികെ വരാൻ തയ്യാറാണ്. അശ്വിൻ എന്തു പറയുന്നു അത് അനുസരിച്ച് മുന്നിലേക്ക് പോകാനും തയ്യാറാണ്. എൻ്റെ ചേച്ചിയുടെ ജീവിതം മാത്രം തകർക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതെൻ്റെ റിക്വസ്റ്റാണ് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് ഞാൻ പറഞ്ഞ സമയത്തിനുള്ളിൽ വീട്ടിൽ തിരികെ എത്തിയാൽ യാതൊരു പ്രശ്നവും നടക്കുകയില്ല എന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് അശ്വിൻ. ഇതോടെ ഉടൻ തന്നെ വീട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുകയാണ് ശ്രുതി. മാത്രവുമല്ല, അശ്വിൻ്റെ വീട്ടിലെത്തിയതിനെ തുടർന്ന് ഇനിയെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ് അശ്വിനോട്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അശ്വിൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനു ശേഷമാണ് അശ്വിൻ്റെ ചതി ശ്രുതി മനസ്സിലാക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഡിവോഴ്സിന് വേണ്ടിയുള്ള പേപ്പേഴ്സ് ആയിരുന്നില്ല, മറിച്ച് അതിലടങ്ങിയത് സ്വത്തുക്കളെ കുറിച്ചുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഒപ്പിട്ട് നൽകിയത് എന്നുള്ള കാര്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ നാണം കെട്ടുപോയിരിക്കുകയാണ് ശ്രുതി. ഇതോടെ അശ്വിൻ തന്നെ ചതിച്ചല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അശ്വിൻ സായിറാം വിജയിക്കുന്നതിനു വേണ്ടി ഏതറ്റം വരെ പോകുമെന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നതാണ് എന്ന് അശ്വിൻ പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.